ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. കുറേ നമ്മുടെ ഫാബ്രിക്കേഷൻ കൂട്ടുകാർ ദയവായിട്ട് ഇതൊന്ന് കാണുക, അവർക്കൊക്കെ പ്രയോജനപ്പെടും. അതേപോലെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഈ വീഡിയോ കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പം ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ള കാര്യങ്ങൾ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഈ ഒരു ഒരു ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് നീണ്ടു പോകും, കുറച്ച് ലെങ്തി വീഡിയോ ആണ്. അപ്പം ഞാൻ മെയിനായിട്ട് ഇനി ഇങ്ങനെ ആയിരിക്കും നമ്മുടെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അത്യാവശ്യം എൻ്റെ ഫേസ് കാണിച്ചും അതേപോലെ ഇതേപോലെ വോയിസ് ഇട്ടിട്ടും ഇൻസ്റ്റാലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വീഡിയോ കണ്ടിന്യൂ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ച കാരണം ഞാൻ എൻ്റെ വർക്ക് നിർത്താൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചത്. തീർച്ചയായിട്ടും അങ്ങനല്ല ശരിക്കും ഞാൻ ഉദ്ദേശിച്ചത് ആ വീഡിയോയിൽ. ആൾക്കാർ ഒരുപാട് പേരെന്നെ ഗൾഫിൽ നിന്നും അതേപോലെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു, നിങ്ങൾ എന്താണ് വർക്ക് നിർത്തുന്നത്, എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിഷമകരമായിട്ടുള്ള രീതിയിലാണ് എല്ലാവരും ചോദിച്ചത്. അത് അങ്ങനല്ല, ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു റെൻ്റൽ ഷോപ്പാണ് ഇത്രയും നാളും ഉപയോഗിച്ചിട്ടുണ്ട് വർക്ക്ഷോപ്പായിട്ട്, നമ്മുടെ Aranmula യ്ക്ക് അടുത്ത് Aranmula തന്നെയാണ്, കച്ചേരിപ്പടിയിൽ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വെക്കേറ്റ് ചെയ്തിട്ട് എൻ്റെ ഓൺ പ്രോപ്പർട്ടിയിൽ ഞാനിപ്പോൾ ഒരു ബിൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും